ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണം. എല്ലാവർക്കും എൻ്റെ സ്നേഹം മാത്രം. ഒരു ചെറിയൊരു ടിപ്സുമായിട്ടാണ് വന്നത്.
അങ്ങോട്ട് പോലെ നീളം വെച്ചെന്നേ ഉള്ളൂ.
എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാർ മാത്രമായിട്ടൊക്കെയാണ് പങ്കുവയ്ക്കാറുള്ളത്.
പൊക്കമുണ്ട്.
ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം അത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
എവിടെയാടാ പോണേ?
നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ചെയ്തു നോക്കൂ. നമുക്ക് ഛേദമില്ലാത്ത, നമുക്ക് പൈസ ചിലവിൽ ഒരുപാട് പൈസയൊന്നും ചിലവില്ലാത്ത ഒരു ചെറിയൊരു ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. എനിക്ക് എനിക്ക് ആരെങ്കിലും പറഞ്ഞു തന്ന് ഞാനത് പരീക്ഷിച്ച് എന്നിൽ തന്നെ ഞാൻ പരീക്ഷിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന, നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ തന്നെയാണ്. അതിന് വലിയ കാശ് ചിലവൊന്നുമില്ല. പിന്നെ ശരീരത്തിനൊരു കേടുപാടും സംഭവിക്കാത്ത ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പ്രയോഗിച്ചെന്ന് പറഞ്ഞ് നമുക്ക് വലിയ നഷ്ടമോ നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാവുമെന്നോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ എടുക്കേണ്ടത് ഒരു കഷ്ണം ചെറിയ ഒരു ഗ്യാസ് മാറാനുള്ള ഒരു സൂത്രവാക്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഗ്യാസ് എന്ന് പറഞ്ഞാൽ അങ്ങ് നമ്മൾക്ക് പൂർണ്ണമായിട്ട് മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമുക്ക് ആ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടത് ഒരു കഷ്ണം ചെറിയ ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി, മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, പിന്നെ ശകലം ഉൾ ഒരു അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ പഞ്ചസാര, അരയോ ഒരു സ്പൂണോ പഞ്ചസാര ആവശ്യത്തിന് വേണമെന്നുള്ളത് എടുത്താൽ മതി. അപ്പോൾ ഇത്രയും എടുത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അടുപ്പിലിട്ട് ചുട്ടെടുക്കണം. ചുട്ടെടുത്തിട്ട് അത് നല്ലവണ്ണം ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ച് അമ്മിയിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരച്ച് നല്ല ഒരു ഇതായിട്ട് ഉരുട്ടിയെടുത്ത് രാവിലെ വേറൊന്നും കഴിക്കുന്നതിന് മുന്നേ വെറും വയറ്റിൽ ഇത് കഴിക്കുക. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാതെ നമുക്ക് രക്ഷപ്പെടാം. ഇത് ഗ്യാസിന് നല്ലതാണ്, ഒറ്റമൂലിയാണ്. ഇപ്പം എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നമില്ലാത്ത ഒറ്റ മനുഷ്യരില്ല. കുഞ്ഞു കുട്ടികൾ തൊട്ട് വയസ്സായവർക്ക് വരെ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടുണ്ട്. നല്ല ഒരു പിന്നെ വയറിനും ശരീരത്തിനും എല്ലാത്തിനും നല്ല ഒരിതാണ്, നല്ലൊരു ടിപ്സാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതുപോലെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും വിചാരിക്കും ഇവർക്കെന്തൊരു വേറെ ജോലിയൊന്നുമില്ലേ. നമുക്കറിയാവുന്ന നാടൻ ടിപ്സുകൾ ചിലപ്പം ചിലർക്കറിയില്ല. അവരൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ. ഇംഗ്ലീഷ് മരുന്നൊന്നുമല്ല, നാട്ടിൽ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു പ്രയോജനം മറ്റൊരാൾക്കുണ്ടാവുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അത് അത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അറിയാമെന്നുള്ളവർ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ വട്ടച്ചൊറി വരുന്നവർക്ക് ഒരു വൈദ്യർ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ വട്ടച്ചൊറി. എനിക്കത് വന്നിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ പ്രയോഗിച്ചിട്ടില്ല. എന്നാലും ഞാനത് ഇതിൻ്റെ കൂടി പറയാം.
പിന്നെ വട്ടച്ചൊറി വന്നവർക്ക് പരളുപ്പ്, കുറച്ച് പരളുപ്പും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഈ വട്ടച്ചൊറി വന്ന ആ സ്ഥലം ഒന്ന് കഴുകി വൃത്തി, ചൂടുവെള്ളമോ എന്തെങ്കിലും കൊണ്ടൊന്ന് കഴുകി വൃത്തി അവിടെ ഇത് പുരട്ടുക. പുരട്ടി രണ്ട് മൂന്ന് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.